മുതലപ്പൊഴിയിൽ ഡ്രജ്ജറുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക തകരാറുകൾ പരിഹരിച്ചതായി കരാർ കമ്പനി പ്രതിനിധികൾ. ഹൈഡ്രോളിക് എൻജിൻ, ഹൈഡ്രോളിക് പൈപ്പ്, കൂളിംഗ് ഫിൽട്ടർ എന്നിവയിലെ കേടുപാടുകൾ പരിഹരിച്ചു. ഇന്ന് ഉച്ചയോടെ ഡ്രഡ്ജിംഗ് ആരംഭിക്കാൻ കഴിയുമെന്ന് കരാർ പ്രതിനിധി അറിയിച്ചു. എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്ത് നിന്നും എത്തിയ വിദഗ്ധർ മണിക്കൂറോളം നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായാണ് സാങ്കേതിക തകരാറുകൾ പരിഹരിച്ചത്. രാവിലെ അഴിമുഖ മുനമ്പിൽ ഡ്രഡ്ജർ പൊസിഷൻ ചെയ്യും. തുടർന്ന് പൈപ്പുകൾ ഘടിപ്പിച്ച ശേഷം ഉച്ചയോടെ ഡ്രഡ്ജിംഗ് ആരംഭിക്കാൻ കഴിയുമെന്നാണ് വിവരം.
ഇതുവരെ കണ്ടിരുന്ന മേജറായിട്ടുള്ള തകരാറുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. മൈനറായിട്ടുള്ള തകരാറുകൾ കുറേയേറെ ഉണ്ടായി. പിന്നെ ഇതൊരു ഡ്രഡ്ജർ, ഒരു സ്പെഷ്യലൈസ്ഡ് ഡ്രഡ്ജർ ആയതുകൊണ്ട് അതിന്റെ ടെക്നീഷ്യൻസിനെയും സ്പെയർ പാർട്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും കുറച്ച് ദിവസങ്ങൾ എടുത്തെങ്കിലും ഇന്നത്തെ ദിവസം അതിന്റെ അവസാന തകരാറുകൾ കൂടി പരിഹരിച്ച് പ്രവർത്തനം പൂർണ്ണമായും പ്രവർത്തനയോഗ്യമായെന്നുള്ള ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പല ടെക്നീഷ്യൻസ്, ഇവരെയൊക്കെ വളരെ പാടുപെട്ടാണ് കിട്ടിയെങ്കിൽ ഈ ടെക്നീഷ്യൻസിന്റെയൊക്കെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് ഇത് ഒരു ഫുൾ എഫിഷ്യൻസിയിൽ നാളെ രാവിലെ ഇവിടെ നിന്ന് നീങ്ങി ഫുൾ എഫിഷ്യൻസിയിൽ നാളെ ഉച്ചയോടെ വർക്ക് ചെയ്യുമെന്ന് 100% ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്.